അപ്പോൾ എന്തായാലും നമ്മളിനി ഇവിടെ നിന്ന് യാത്ര ആരംഭിക്കുകയാണ് കേട്ടോ.
വാവ്, നോക്ക്,
അണ്ണൻ്റെ വഴിയാണ് എനിക്കിഷ്ടപ്പെട്ടത്. ഇങ്ങനൊരു വഴിയുണ്ടായിരുന്നു ഇതിനകത്തേക്ക്, തനി വഴി.
തനി വഴി, എൻ വഴി തനി വഴി.
അതാണ്. അങ്ങനെ ആൻറ്റോ സെറ്റായി
சென்டர்ல கொடுக்கணும்.
സെറ്റാണ്.
പോവാ.
സീറ്റ് ബെൽറ്റ് ഇല്ല,
സീറ്റ് ബെൽറ്റ് ഒന്നും ഇവിടെ ചോദിക്കരുത്. ഇനിയിപ്പോൾ ഇതിനെവിടെ സീറ്റ് ബെൽറ്റ്? ഈ വണ്ടി ഓടുന്നതന്നെ വലിയൊരു ഭാഗ്യം ഞാൻ പറയുന്നത്. സീറ്റ് ബെൽറ്റ് റോഡൊന്നുമില്ല.
റോഡൊന്നും ഇല്ല കേട്ടാ.
ഇവിടേക്ക് എത്തിയപ്പോഴത്തേനും റോഡൊക്കെ അങ്ങ് തീർന്നു. ഇപ്പം എൻ്റെ അമ്മ, അയ്യോ ഇതെന്താ വണ്ടി ചെരിഞ്ഞു പോകുന്നുണ്ടല്ലോ. ഞാൻ ഡോറും തുറന്നിപ്പോൾ പുറത്തേക്ക് പോവോ? വണ്ടിക്ക് ചെറുതായിട്ട് ചെരിവുണ്ടോന്നൊരു സംശയം.
എന്തൊക്കെയാണ് പൊട്ടിന്ന് പറയണ്ടത്, അതാണ് സൗണ്ട് കൂടുതലെന്നൊക്കെ പറയുന്നുണ്ട്.
അതല്ലേ, വണ്ടിയുടെ എന്തൊക്കെയാ സാധനം ഒടിഞ്ഞു പോയെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെന്ന് ആർക്കറിയാം.
പക്ഷെ വണ്ടിക്ക് കുഴപ്പമില്ല, വണ്ടി പൊക്കോളും.
ഓ ഇത് നോക്കിക്കടേ, ആണല്ലേ. എന്തുവാ ഇത്? ഇതൊക്കെ വഴിയാണോ? ഹലോ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മളങ്ങനെ തമിഴ്നാട്ടിലൂടെയുള്ള യാത്ര തുടരുകയാണ്. യാത്രയുടെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ഉള്ളത് കണ്ണാമൂച്ചി എന്ന ഒരു ചെറു ഗ്രാമത്തിലാണ്. ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറേ ജീപ്പുകൾ കിടക്കുന്നത് കാണാം. നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ മഹേന്ദ്രയുടെ ജീപ്പുകളൊന്നുമല്ല, ഇവിടെ കിടക്കുന്നത് ഫോഴ്സിൻ്റെ ക്രൂയിസർ എന്ന ജീപ്പാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും എന്തിനാണ് ഇവിടെ ഈ ജീപ്പ് ഇങ്ങനെ പാർക്ക് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. ഇവിടെ നിന്ന് നമ്മൾ ജീപ്പിൽ കയറി ഒരു ഗ്രാമത്തിലേക്ക് പോവുകയാണ്. ആ ഗ്രാമത്തിൻ്റെ പേര് പാലമലൈ എന്നാണ്. അപ്പോൾ ആ ഒരു ഗ്രാമത്തിലേക്ക് പോകണമെങ്കിൽ ഇതുപോലത്തെ ഓഫ് റോഡ് ജീപ്പുകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ജിപ്സി അല്ലേ, എന്തുകൊണ്ട് നിങ്ങൾ അതിൽ പോയിക്കൂടാന്നുള്ളത്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, നമ്മളത്ര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരൊന്നുമല്ല. അതായത് ഒരു പുതിയ വഴിയിൽ ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ എന്തെങ്കിലും പറ്റിയാൽ തന്നെ ഒരാളെ വിളിച്ച് നമുക്കത് നന്നാക്കുകയോ അല്ലെങ്കിൽ കെട്ടി വലിച്ചുകൊണ്ട് പോരുകയൊക്കെ ചെയ്യാം. അങ്ങനെ ഒരു കാര്യം നമ്മുടെ നാട്ടിലാണെങ്കിൽ നടക്കും. പിന്നെ വേറൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്കിതൊന്നും നടക്കില്ല. കാരണം നമ്മുടെ സമയം പോയിക്കൊണ്ടേയിരിക്കും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ലീഫ് ഒടിഞ്ഞാൽ തന്നെ നമ്മൾ പെട്ടുപോകും, പിന്നെ കെട്ടി വലിച്ചുകൊണ്ട് വരേണ്ടി വരും. നമുക്കിനിയും ഒരുപാട് യാത്ര മുന്നോട്ട് പോകണമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അതിനൊന്നും നമ്മൾ മുതിരുന്നില്ല എന്ന് വിചാരിച്ചു. ഇവിടെ ജീപ്പുള്ള സ്ഥിതിക്ക് നമുക്കതിൽ കയറിപ്പോകാം. പിന്നെ അത് മാത്രമല്ല, ടിക്കറ്റ് ചാർജും വളരെ കുറവാണ്, നൂറ്റി അൻപത് രൂപയുള്ള ഒരാൾക്ക്. അങ്ങനെ ആകുമ്പോൾ വെറുതെ നമ്മൾ നമ്മുടെ ജീപ്പ് എടുത്തിട്ട് പോയി പണി മേടിക്കേണ്ട കാര്യമില്ലല്ലോ. അതൊരു കാര്യം. പിന്നെ അത് മാത്രമല്ല, ഇവിടുത്തെ ഗ്രാമവാസികൾ സഞ്ചരിക്കുന്നത് ഈ ജീപ്പിലാണ്. അപ്പോൾ അവരോടൊപ്പം അവരുടെ കൂടെ യാത്ര ചെയ്ത് ആ ഗ്രാമത്തിലേക്ക് പോവുക എന്ന് പറയുന്നത് അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അത് കിട്ടണമെങ്കിൽ അവരുടെ കൂടെ പോയെങ്കിലല്ലേ നമുക്കത് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. എത്ര ദുർഘടം പിടിച്ച പാതയാണെങ്കിലും എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അവർ ആ മലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരികയും ഇവിടെ നിന്ന് ആ മല കയറുന്നതൊക്കെ നമുക്കറിയണമെങ്കിൽ അവരോടൊപ്പം യാത്ര ചെയ്യണം. അപ്പോൾ അതും കൂടെ മുൻനിർത്തിയാണ് നമ്മൾ ഈ കാണുന്ന ജീപ്പിൽ കയറി ആ മലയുടെ മുകളിലേക്ക് പോകാമെന്ന് വിചാരിച്ചത്, അതായത് പാലമല എന്ന ആ ഒരു ഗ്രാമത്തിലേക്ക്. അപ്പോൾ എന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ആൾക്കാരും വന്നില്ല. ടിക്കറ്റ് വന്നു കഴിഞ്ഞെങ്കിൽ മാത്രമേ അവർ ജീപ്പ് എടുക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും ആൾക്കാർ വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ആൾക്കാർ വന്നു കഴിയുമ്പോഴത്തേനും നമ്മൾ ഇതുപോലത്തെ ജീപ്പിൽ കയറി നേരെ ഓഫ് റോഡൊക്കെ താണ്ടി പാലമല എന്ന ഗ്രാമത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇന്ന് ഒരു ചെറിയ അഡ്വഞ്ചർ ട്രിപ്പാണ്. ഒന്ന് രണ്ട് ദിവസമായിട്ടിപ്പം അഡ്വഞ്ചർ ട്രിപ്പ് തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നും ഒരു അഡ്വഞ്ചർ ട്രിപ്പ് തന്നെയാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അതങ്ങനെ ആൻഡോയാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Bibin, welcome to B Bro Stories. അപ്പോൾ എന്തായാലും നമ്മളിനി ഇവിടെ നിന്ന് യാത്ര ആരംഭിക്കുകയാണ് കേട്ടോ.
വാവ്, നോക്ക്,
അണ്ണൻ്റെ വഴിയാണ് എനിക്കിഷ്ടപ്പെട്ടത്. ഇങ്ങനൊരു വഴിയുണ്ടായിരുന്നു ഇതിനകത്തേക്ക്, തനി വഴി.
തനി വഴി, എൻ വഴി തനി വഴി.
അതാണ്. അങ്ങനെ ആൻഡോ സെറ്റായി
சென்டரில் இருக்குங்க.
സെറ്റാണ്.
പോവാ.
ஆ தள்ளி
സീറ്റ് ബെൽറ്റ് ഇല്ല,
സീറ്റ് ബെൽറ്റ് ഒന്നും ഇവിടെ ചോദിക്കരുത്. ഇനിയിപ്പോൾ ഇതിനെവിടെ സീറ്റ് ബെൽറ്റ്? ഈ വണ്ടി ഓടുന്നതന്നെ വലിയൊരു ഭാഗ്യം ഞാൻ പറയുന്നത്. സീറ്റ് ബെൽറ്റ് എല്ലാവരും കയറിയല്ലോ ഇല്ലേ?
കയറിയിട്ടില്ലേ? വരണുള്ളൂ.
ആ, എല്ലാവരും കയറട്ടെ. ഇപ്പം എത്ര പേരുണ്ട് എല്ലാവരും കൂടെ?
டோர் லாக் பண்ணிட்டீங்களா?
ഓക്കെ അയച്ചാ ലോക്കല്ലേ?
ലോക്കല്ലേ,
ആ സെറ്റ്, ലോക്കൊക്കെ ചെയ്ത് ഇനിയൊന്നും നോക്കാനില്ല, പോയാൽ മതി. അതിൻ്റെ ഇടയ്ക്ക് ഈറുമാറി സഹായിച്ചേക്കണ പുള്ളിനെ ഒരാവശ്യം വന്നാലേ.
ஓகே, ஒன்றும் பிரச்சனை
അതൊന്നും കുഴപ്പമില്ല.
സെറ്റാ?
പൈസ അത് കുഴപ്പമില്ല.
ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. ഇവിടെ നിന്ന് ഇനിയൊരു പറഞ്ഞല്ലോ ഏകദേശം ഒരു പത്ത് കിലോമീറ്ററോളം, പത്തല്ല പന്ത്രണ്ട് കിലോമീറ്ററോളം ഉണ്ടെന്നാണ് നമ്മുടെ അണ്ണൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇനി പന്ത്രണ്ട് കിലോമീറ്റർ ഓഫ് റോഡ് താണ്ടി നമ്മൾ പാലമല എന്ന ഗ്രാമത്തിലേക്ക് പോവുകയാണ്.
இல்லை. அஞ்சு பேர் வந்தாங்க பாருங்க. என்னுடைய சீட் போடல நான்.
കുറച്ച് സൗണ്ട് കൂടുതലായിരിക്കും, അതായത് ഈ വണ്ടിയുടെ എഞ്ചിൻ്റെ സൗണ്ടും പിന്നെ ഇവിടെ ആൾക്കാരൊക്കെ സംസാരിക്കുമല്ലോ, അപ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് സൗണ്ട് കൂടുതലായിരിക്കും, ക്ഷമിക്കുക.
எங்களுக்கு வந்தாலும் அதான் நிலைமை.
അത് ഈ ഒരു അവസരത്തിൽ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ അടുത്ത നമ്മുടെ അഡ്വഞ്ചർ ട്രിപ്പ്. അങ്ങനെ ജീപ്പ് ഇതാ ഇവിടെ നിന്ന് എടുത്തിരിക്കുകയാണ്. ഇനി മെയിൻ റോഡിലേക്ക് കയറിയിട്ട് ഒരല്പം മുന്നോട്ട് പോകുമ്പോഴത്തേനും ഡീവിയേറ്റ് ചെയ്ത് നമ്മൾ മലൈ ഗ്രാമത്തിലേക്ക് പോകുന്നതായിരിക്കും. അങ്ങനെ യാത്ര ആരംഭിച്ച് ഒരല്പ ദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും റേഷൻ കട എത്തി. റേഷൻ കട വന്ന് സാധനങ്ങൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആ ഗ്രാമത്തിൽ താമസിക്കുന്ന ആൾക്കാരുടെ റേഷൻ വാങ്ങിക്കുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഇവിടെ നിന്ന് റേഷൻ അരിയും മറ്റു സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇവരിങ്ങനെ ആ മലയിലേക്ക് പോവുകയാണ് ഇതുപോലത്തെ ജീപ്പിൽ, അല്ലേ? എന്ത് കഷ്ടപ്പാടല്ലേ.
ബാക്കിൽ ഓൾറെഡി സിമെന്റ് ചാക്ക് കയറ്റി കഴിഞ്ഞു.
ആ ബൈക്കിൽ സിംഡിയാക്കുണ്ട്, പിന്നെ വേറെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. അതിൻ്റെ മുകളിൽ ആൾക്കാരിയ്ക്കുന്നു. അതല്ല വേറെ അവിടെയുണ്ട്, ഇതിൻ്റെ മുകളിൽ ആൾക്കാരിക്കും.
ഇതിന് മുകളിലും കയറിയിട്ടുണ്ട്.
ആ മുകളിൽ കയറി ആൾക്കാർ ഇരിപ്പുണ്ട്. നമ്മൾ വന്ന സമയത്ത് ഒരു ജീപ്പ് പോയിരുന്നു, അതിനകത്ത് നമുക്ക് കയറാൻ പറ്റില്ല, കാരണം നല്ല തിരക്കായിരുന്നു. മുകളിൽ വരെ ആൾക്കാരായിപ്പോയി, അത്രയും തിരക്ക്, അത്രയും തിരക്കായിരുന്നു.
മുകളിൽ വരെ കംപ്ലീറ്റ് ആയി.
അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് കയറാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് നമ്മൾ ഏകദേശം ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറോളം വെയിറ്റ് ചെയ്തല്ലേ.
ആ, നന്നായി ഒന്നര മണിക്കൂർ കഴിഞ്ഞു.
അത്ര നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഈ ജീപ്പ് എടുത്തത്. കാരണം അത്യാവശ്യം ആൾക്കാരായെങ്കിൽ മാത്രമേ പോവുകയുള്ളൂ എന്ന് പറഞ്ഞു.
போலாங்களா?
അങ്ങനെ റേഷൻ സാധനങ്ങളൊക്കെ കയറ്റി നമ്മളിനി നമ്മുടെ യാത്ര തുടരുകയാണ്. ജീപ്പ് ഓടിക്കുന്ന അണ്ണൻ ഇതിനോടകം ഒരു കാര്യം പറഞ്ഞു, മുകളിൽ ചെന്നിട്ട് ആൾക്കാരാരെങ്കിലും താഴേക്കില്ലെങ്കിൽ ജീപ്പ് അവിടെ പാർക്ക് ചെയ്തിട്ട് അണ്ണൻ അണ്ണൻ്റെ വീട്ടിൽ പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വിഷയമുണ്ട്. കാരണം ഇവരെല്ലാവരും അവിടെ താമസിക്കുന്നവരാണ്. ഇവിടെ താഴെ ജീപ്പൊന്നുമില്ല. ഇവിടെ അവിടെ താമസിക്കുന്ന ആൾക്കാർ അവിടെ തന്നെ ജീപ്പ് വെച്ചിരിക്കുകയാണ്. അവരിവിടെ ട്രിപ്പ് അടിക്കുകയാണ് ഓരോ ദിവസം വന്നിട്ട്.
ഡീസലടി.
പിന്നെ ഡീസൽ അടിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ. അന്ന് വള്ളത്തെ കയറി പോലെ ആകല്ലോ, നടുവഴി പോയിട്ട് ഡീസൽ നിറഞ്ഞ് നടക്കുന്ന കാലം ഭേദമല്ലേ.
ആ,
ഒരനുഭവം ഉള്ളതുകൊണ്ടേ അറിയാലോ, വഴിയിലെടുക്കാൻ പറ്റില്ല.
വഴിയിലെടുക്കാൻ പറ്റില്ല.
കഴിഞ്ഞ യാത്രയിൽ നിങ്ങൾ കണ്ടല്ലോ, മേട്ടൂർ ഡാമിൻ്റെ റിസർവയറിൻ്റെ നടുക്ക് ഡീസൽ തീർന്ന് കിടന്ന ഒരവസ്ഥ. ആ അവസ്ഥ വെച്ച് നോക്കുമ്പോഴത്തേനും ഇവിടുന്ന് അടിച്ചിട്ട് പോയാൽ വലിയ കുഴപ്പമില്ല.
ഒരു ബുദ്ധിക്ക് കളിക്കാൻ.
അതാണ്, ബുദ്ധിപരമായിട്ട് നീങ്ങില്ലെങ്കിൽ പണി കിട്ടും. എന്തായാലും അണ്ണന് ബുദ്ധിയുണ്ട്.
എല്ലാ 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 സാഹചര്യവും അതേപോലെ വരുന്നുണ്ട്. അതായത് ഒരു മഴയ്ക്കുള്ളൊരു ചാൻസ് ഒക്കെ കാണാനുണ്ട്.
ആ അതാണ്, നമ്മൾ കഷ്ടകാലത്തിന് മുന്നോട്ട് പോകുമ്പോഴായിരിക്കും ഒന്നെങ്കിൽ ഡീസൽ തീരാം, മഴ ഒരു വശത്തൂടെ.
ഗതികെട്ട നേരത്ത് മഴയത്ത് എല്ലാം കൂടി വരാം.
അതെ, അപ്പോൾ എന്തായാലും ഡീസൽ അടിക്കട്ടെ, ഡീസൽ അടിച്ചിട്ട് ബാക്കി യാത്ര തുടരാം. അങ്ങനെ നമ്മൾ മെയിൻ റോഡിൽ നിന്ന് തിരിഞ്ഞ് പാലമല എന്ന ആ ഒരു ഗ്രാമത്തിലേക്ക് പോകുന്ന വഴിയിലുള്ള മൺപാതയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന വഴിയിലൂടെ യാത്ര ചെയ്ത് വേണം നമുക്കിനി ആ ഒരു ഗ്രാമത്തിലേക്ക് എത്തിച്ചേരാനായിട്ട്. ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വഴി പക്ക ഓഫ് റോഡെന്നൊന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ഇനി മുന്നോട്ടെങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല. ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വഴി മൺപാതയാണെങ്കിലും അത്യാവശ്യം നല്ലൊരു വഴിയാണ്. നമ്മുടെ മുന്നിൽ കാണുന്ന മലയിലൂടെ ഹെയർ പിൻ ബെൻഡുകൾ താണ്ടി ആവണം ആ ഒരു ഗ്രാമത്തിലേക്ക് എത്തിച്ചേരേണ്ടത്. അങ്ങനെ അല്പദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നമുക്കൊരു ബോർഡ് കാണാൻ സാധിച്ചു, Palamalai reserve forest Mettur range. അപ്പോൾ ഒരു കാര്യം മനസ്സിലായല്ലോ, നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വഴി ഒരു റിസർവ് ഫോറസ്റ്റിലൂടെയാണെന്ന്. അങ്ങനെയാണെങ്കിൽ വന്യമൃഗങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് എൻ്റെ നിഗമനം. എന്തായാലും കുറച്ചുകൂടിയൊക്കെ മുന്നോട്ട് പോയിട്ട് നമുക്ക് നമ്മുടെ ഡ്രൈവർ അണ്ണനോട് ചോദിക്കാം ഇവിടെ വന്യമൃഗങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത്. എന്തായാലും കാടിനുള്ളിലൂടെ ഒരു വിജനമായ വഴിയിലൂടെയാണ് നമ്മുടെ ഇപ്പോഴത്തെ യാത്ര. ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ അത്യാവശ്യം മഴയുള്ളതുകൊണ്ട് തന്നെ നല്ലൊരു പച്ചപ്പ് നമുക്കിവിടെ കാണാൻ സാധിക്കും. കണ്ടോ, മരങ്ങളൊക്കെ ആണെങ്കിലും തളിർത്ത് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്കറിയാം, പച്ചപ്പൊക്കെ ഉള്ള സമയത്ത് വനത്തിലൂടെയുള്ളൊരു യാത്ര എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഫീലായിരിക്കും. നമ്മൾ ഇതിനു മുന്നേ കാടിനുള്ളിലൂടെ ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതെല്ലാം നമ്മുടെ സ്വന്തം വാഹനത്തിലാണ് യാത്ര ചെയ്തിരുന്നത്. എന്നാൽ ഈ ഒരു യാത്ര നേരെ മറിച്ച് ഇവിടുത്തെ ഈ ഗ്രാമത്തിലെ ജീപ്പിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു യാത്രയിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഇതിനോടകം കണ്ടു കഴിഞ്ഞു, മലയുടെ മുകളിലെ ഗ്രാമത്തിലുള്ള ആൾക്കാർ താഴെ വന്ന് റേഷൻ കടയിൽ നിന്ന് റേഷൻ വാങ്ങിച്ച് ഇതുപോലത്തെ വാഹനത്തിൽ റേഷൻ സാധനങ്ങൾ കയറ്റി അവരുടെ ഗ്രാമത്തിലേക്ക് കൊണ്ടുപോകുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു യാത്രയിൽ മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ അവർക്ക് മലയിറങ്ങി താഴേക്ക് വന്നെങ്കിൽ മാത്രമേ അത് വാങ്ങിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ചിലപ്പോൾ ഒന്ന് രണ്ട് ചെറിയ കടകളൊക്കെ അവരുടെ ഗ്രാമത്തിൽ കാണും. പക്ഷേ എല്ലാ സാധനങ്ങളും ആ ഒരു കടയിൽ കിട്ടണമെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ ഡ്രൈവർ അണ്ണനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ആഴ്ചയിലൊന്ന് ആൾക്കാർ മലയിറങ്ങി താഴേക്ക് വന്ന് അവിടെ നിന്ന് അത്യാവശ്യ സാധനങ്ങൾ വാങ്ങിച്ച് അവർ അവരവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോകുമെന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. ഇനി നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വഴിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറേ സ്ഥലങ്ങളിൽ പണി നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഈ പണി തുടങ്ങിയിട്ട് അധികകാലമായിട്ടില്ല എന്നാണ് ഡ്രൈവർ അണ്ണൻ നമ്മളോട് പറഞ്ഞത്. ഇപ്പോൾ ഈ കാണുന്ന വഴി വീതി കൂട്ടി ടാർ ചെയ്യാനായിട്ടുള്ള ഒരു പ്രോജക്റ്റ് നടക്കുന്നുണ്ട് എന്നാണ് നമ്മളോട് അദ്ദേഹം പറഞ്ഞത്. ഇതിനു മുന്നേ കറക്റ്റ് ഒരു വാഹനം കടന്നു പോകുന്ന വീതിയുള്ളായിരുന്നു അത്രേ. ഈ അടുത്തിടയ്ക്കാണ് വീതി കൂട്ടി സൈഡൊക്കെ കെട്ടിപ്പൊക്കി ഭംഗിയാക്കി വഴി തീർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ താഴേന്ന് കണ്ട മലയിലൂടെ ഹെയർ പിൻ ബെൻഡുകൾ താണ്ടി ദാ ഇങ്ങനെ വളഞ്ഞു പൊളഞ്ഞാണ് നമ്മളിപ്പോൾ ആ ഒരു ഗ്രാമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെയും കുറച്ചുകൂടിയൊക്കെ ദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ആദ്യമേ കണ്ട അത്ര വീതിയൊന്നും വഴിക്കില്ല. മാത്രമല്ല വഴി അത്യാവശ്യം മോശമായി തുടങ്ങിയിട്ടുണ്ട്. ഇനി മിക്കവാറും കുറച്ചുകൂടിയൊക്കെ ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ല ഓഫ് റോഡ് കിട്ടാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനായിട്ട് നമ്മൾ വിട്ടുപോയി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വാഹനത്തെക്കുറിച്ചാണ്. ഈ വാഹനം ഫോർ വീൽ ഡ്രൈവ് ഒന്നുമല്ല, ടു വീൽ ഡ്രൈവാണ്. നമ്മൾ ഡ്രൈവർ അണ്ണനോട് ചോദിച്ചു, ടു വീൽ ഡ്രൈവ് വാഹനം വെച്ച് ഈ കാണുന്ന വഴിയിലൂടെ ഓഫ് റോഡ് പോകാനായിട്ട് സാധിക്കുമോ എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് മഴക്കാലത്ത് നല്ല ബുദ്ധിമുട്ടാണ്, അല്ലാത്ത പക്ഷം ഈ വാഹനം കുഴപ്പമില്ലാതെ ഈ റൂട്ടിൽ സർവീസ് നടത്താൻ പറ്റുമെന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. പിന്നെ ഒരു കാര്യം കൂടി അദ്ദേഹം നമ്മളോട് പറഞ്ഞു, അതായത് ഈ വാഹനത്തിൻ്റെ ഹൈറ്റ് നല്ല രീതിയിൽ ഉയർത്തിയിട്ടുണ്ട്. സാധാരണ ഈ ഫോഴ്സിൻ്റെ ഈ മോഡൽ വാഹനത്തിന് ഇത്രയും ഹൈറ്റ് ഇല്ല, ഇത് നല്ല രീതിയിൽ ഹൈറ്റ് ഉയർത്തിയിട്ടുണ്ടെന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. എങ്കിൽ മാത്രമേ ഈ വഴിയിലൂടെ യാത്ര ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളെന്ന് അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല ഇതിൻ്റെ ടോർക്കിലും കുറച്ച് എന്തൊക്കെയോ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നെ നമ്മൾ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തുകൊണ്ട് മഹേന്ദ്രയുടെ ജീപ്പുകൾ ഇവിടെ ഉപയോഗിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം അതിന് ഉത്തരമായിട്ട് ഒരേ ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, ഈ വാഹനത്തിൽ ഒരു ഇരുപത്തഞ്ച് പേരെങ്കിലും മിനിമം യാത്ര ചെയ്യാൻ സാധിക്കുമെന്ന്, മിനിമം. അപ്പോൾ അതിൽ നിന്ന് കാര്യങ്ങളൊക്കെ നമുക്ക് ഏകദേശം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി ഈ ഒരു യാത്രയിൽ ഒരു കാര്യം എനിക്ക് പറയാനായിട്ടുള്ളത്, പണ്ട് എൻ്റെ ചെറുപ്പത്തിൽ ഇതുപോലെ ഓഫ് റോഡ് ജീപ്പിൽ മാത്രമേ എൻ്റെ വീട്ടിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളായിരുന്നു. നിങ്ങൾക്ക് കുറേ പേർക്കെങ്കിലും അറിയാം, എൻ്റെ വീട് ഇടുക്കി കഞ്ഞിക്കുഴിയിലാണ്. അപ്പോൾ കോട്ടയത്തു നിന്നും തൊടുപുഴയിൽ നിന്നുമൊക്കെ നമ്മൾ മൂലമറ്റം വഴി ചെറുതോണി എത്തി അവിടെ നിന്ന് ചേലച്ചുവട് എന്ന സ്ഥലം വരെ ബസ്സെത്തും. പിന്നെ ചേലച്ചുവടിൽ നിന്ന് മഹേന്ദ്രയുടെ ഓഫ് റോഡ് ജീപ്പിലാണ് കഞ്ഞിക്കുഴി എന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തിച്ചേർന്നിരുന്നത്. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം മുന്നേയുള്ള അവസ്ഥയാണ് ഞാൻ പറയുന്നത്. അന്ന് പൊതുവെ ബസ് സർവീസുകളും കുറവായിരുന്നു. അന്ന് എടുത്തു പറയാനായിട്ടുണ്ടായിരുന്ന ബസ് സർവീസ് എന്ന് പറയുന്നത് പ്രകാശ് എന്ന ബസ്, അത് തൊടുപുഴയിൽ നിന്നും കോട്ടയത്തു നിന്നൊക്കെ കട്ടപ്പനയിലേക്ക് പോകുന്ന ബസ്സായിരുന്നു പ്രകാശ്. അതോടൊപ്പം തന്നെ കൊണ്ടോടി മോട്ടേഴ്സ്, അങ്ങനെ കുറച്ച് പ്രൈവറ്റ് ബസ് സർവീസുകളുണ്ടായിരുന്നു. മാത്രമല്ല കെ എസ് ആർ ടി സിയുടെ സർവീസുകളും കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ബസ് സർവീസൊന്നുമില്ല, കുറച്ച്. അങ്ങനെ അതൊക്കെ ഒരു കാലം. എന്തായാലും ഈ ഒരു വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നൊരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവച്ചെന്ന് മാത്രം. രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും ഇവർ ഇപ്പോഴും ഇതുപോലെ ജീപ്പിനെ ആശ്രയിച്ചിട്ട് വേണം അവരവരുടെ ഗ്രാമത്തിലേക്ക് എത്താനായിട്ട്.
അങ്ങനെ പിന്നെയും കുറച്ചുകൂടിയൊക്കെ ദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും റോഡ് വീതി കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് മല തുരന്ന് വഴി വെട്ടിയിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ആ കാഴ്ചയൊക്കെ കണ്ട് ഓരോ ഹെയർ പിൻ ബെൻഡുകളൊക്കെ താണ്ടി നമ്മൾ പാലമല എന്ന ഗ്രാമത്തിലേക്കുള്ള യാത്ര തുടരുകയാണ്. പാലമല എന്നത് ഒരു ഗ്രാമമല്ല കേട്ടോ, കുറേ ചെറിയ ചെറിയ ഗ്രാമങ്ങൾ കൂടിച്ചേരുന്നതാണ് പാലമല എന്ന പ്രദേശം. അപ്പോൾ ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡ്രൈവറണ്ണൻ അവിടെ എത്തുമ്പോൾ ആ സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വഴി പിന്നെയും വീതി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അത്യാവശ്യം നല്ല ഓഫ് റോഡും കൂടിയാണ്. വളവുകളൊക്കെ വരുന്ന സ്ഥലത്ത് ഈ വാഹനം തിരിക്കാനായിട്ട് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ പോകുന്ന ഗ്രാമത്തിൽ പ്രത്യേകിച്ച് ഹോസ്പിറ്റലുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് എന്തെങ്കിലും ഒരു അസുഖം വരികയോ മറ്റ് ബുദ്ധിമുട്ടുകൾ വരികയോ ചെയ്തു കഴിഞ്ഞാൽ ഇത്രയും ദൂരം ഈ കാണുന്ന വഴിയിലൂടെ യാത്ര ചെയ്തിട്ട് വേണം അവർക്ക് അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ എത്തിച്ചേരാൻ. മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നേരിടുന്നത് എന്ന് ഇടയ്ക്കിടയ്ക്ക് ഗ്രാമവാസികൾ നമ്മളോട് പറയുന്നുണ്ട്. ആ സമയത്ത് ഈ ജീപ്പിൽ ഈ വഴിയിലൂടെ യാത്ര വളരെ ബുദ്ധിമുട്ടെന്നാണ് ഗ്രാമവാസികൾ നമ്മളോട് പറഞ്ഞത്. ഇതുപോലെ ഒരു ദിവസമൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നും. സ്ഥിരമായിട്ട് ഈ വഴി യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരവസ്ഥ ഇതൊന്നും ആയിരിക്കില്ല. എന്തായാലും എത്രയും പെട്ടെന്ന് വഴിയായാൽ പിന്നെ ബസ്സും കാറും മറ്റു വാഹനങ്ങളൊക്കെ ഇവരുടെ ഗ്രാമത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇപ്പോൾ ഈ ഗ്രാമവാസികളെല്ലാം ഈ വഴി എത്രയും പെട്ടെന്ന് ശരിയാക്കി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ പാലമലയിലെ ആദ്യത്തെ ഗ്രാമത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യമേ ഒരു സ്കൂളും കുറച്ച് ഗവൺമെൻറ് കെട്ടിടങ്ങളും അതോടൊപ്പം തന്നെ കുറേ വീടുകളും നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല കുറേ കൃഷിസ്ഥലങ്ങളും ഉണ്ട് ഇവിടെ. ഇവിടുത്തെ വീടുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് പുതിയ വീടുകൾ വന്നിട്ടുണ്ട്. അതെല്ലാം കോൺക്രീറ്റിൽ തീർത്തതാണ്. അത് പുതിയതായിട്ട് സർക്കാർ വെച്ചു കൊടുത്ത വീടുകളാണ്. അതോടൊപ്പം തന്നെ ഓലമേഞ്ഞതും ടാർപോളിൻ ഷീറ്റും സിമൻറ്റ് ഷീറ്റും ടിൻ ഷീറ്റും കൊണ്ടൊക്കെ നിർമ്മിച്ച വീടുകളും ഇതിനോടകം നമുക്ക് കാണാൻ കഴിയും. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യം, എന്ത് ഭംഗിയുള്ളൊരു പ്രദേശമാണെന്ന് നോക്കിയേ. മലയും മലയുടെ താഴ്വാരത്തിൽ സ്ഥിതി ചെയ്യുന്ന വീടുകളും കൃഷിസ്ഥലങ്ങളും വളരെ ഹൃദ്യമായ കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. ഇവിടുത്തെ കൃഷിസ്ഥലങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ അധികം കാര്യമായിട്ട് കൃഷിയൊന്നും ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമാണ് ഗ്രാമവാസികൾ ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്കറിയാലോ, ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ, അതായത് മലഞ്ചെരുവുകളിലെ കൃഷി എന്ന് പറയുന്നത് തട്ട് തട്ടായിട്ടുള്ള കൃഷി രീതികളാണ്. പിന്നെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കൃഷിയിടങ്ങളിൽ അങ്ങിങ്ങായി നിൽക്കുന്ന നൊങ്ക് പനകളാണ്.
ആ ഒരു കാഴ്ച ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പോൾ പച്ചപ്പൊക്കെ ഉള്ളതുകൊണ്ട് ആ മലയുടെ താഴ്വാരത്തിൽ കൃഷിസ്ഥലവും ആ ഒരു നൊങ്കുപനകളുടെ ആ ഒരു നിൽപ്പൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ് അത് കാണാനായിട്ട്. വളരെ മനോഹരമായൊരു ഫ്രെയിമാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. ദാ നമ്മൾ കടന്നു പോകുന്ന വഴിയിൽ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു ജീപ്പ് വരുന്നുണ്ട്. അതിൽ നിറയെ ആളാണ്, മുകളിൽ വരെ ആൾക്കാരിരിപ്പുണ്ട്. ഇതുപോലെയാണ് ഇവിടുത്തെ ആൾക്കാർ ജീപ്പിൽ യാത്ര ചെയ്യുന്നത്. എന്തായാലും ഇവരിങ്ങനെ യാത്ര ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് കുഴപ്പമില്ല, അവരങ്ങനെ യാത്ര ചെയ്ത് അങ്ങനെ അങ്ങ് പോകും. സൈഡ് കൊടുക്കാനായിട്ട് കുറച്ച് ഗ്യാപ്പേ ഉള്ളൂ. ആ ഒരു ഗ്യാപ്പിലൂടെ നമ്മൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ വേണം കടന്നു പോകാനായിട്ട്.
பங்காளி, ஏய், அந்த சிமெண்ட் இறக்கி விடு.
സിമെന്റ് ഇറക്കാനോ? ആ
അങ്ങനെ ഒരു ഗ്രാമത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. നമങ്കാട്, അങ്ങനെ എന്താണ് അണ്ണൻ പറഞ്ഞത്?
നമ്മങ്കാട്. ആ
നമങ്കാട് അങ്ങനെ എന്താണ് ഈ ഒരു ഗ്രാമത്തിൻ്റെ പേര്. നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ആ നല്ല സൗണ്ടുണ്ട്.
കാറ്റിന് ഭയങ്കര സൗണ്ട് ഇല്ല അവിടെ.
കാരണം ഇങ്ങനെ അങ്ങ് വീശി അങ്ങനെ പോവുകയല്ലേ, എന്താ അല്ലേ?
ആ ഭയങ്കര.
അതെ അതെ. അണ്ണൻ പുറകെ ജീപ്പോട്ട് വരുമായിരിക്കും അല്ലേ? തിരിച്ചു പോയാൽ പണി വാളും.
അതെ, പിക്ക് ചെയ്യാന്ന് പറഞ്ഞു,
അതല്ലേ. അണ്ണൻ പറഞ്ഞു കുറച്ച് അണ്ണൻ പറഞ്ഞു കുറച്ച് മുന്നോട്ട് നടന്നു, ഞാൻ പുറകെ വരാമെന്ന് പറഞ്ഞു.
നടന്നോളാൻ പറഞ്ഞു.
അവിടെ സിമെൻറ്റ് ഇറക്കാനുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞിരുന്നല്ലോ ഈ വാഹനത്തിൽ സിമെൻറ്റ് കയറ്റിയിട്ടുണ്ടെന്ന്. അപ്പോൾ അത് അവിടെ ഇറക്കുകയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്ഥലം അല്ലേ? നല്ല കാറ്റും ഇവിടെയൊക്കെ എന്ത് സുഖമല്ലേ.
എൻ്റെ മോനെ
ഇതുണ്ട് ഇവിടെ ഒരു ചെറിയ വീടുണ്ട്. എന്താ ഭംഗിയല്ലേ സ്ഥലവും ആ ഒരു വീടും അല്ലേ? അടിപൊളി സ്ഥലം, നല്ലൊരു ഫ്രെയിം. എന്താ ഇവിടെ പ്ലാവുണ്ട്. പ്ലാവുണ്ടെങ്കിൽ എന്തായാലും ആനയും വരും. ആനയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ചക്ക.
ചക്കക്കൊമ്പൻ.
ചക്കക്കൊമ്പൻ. അവനറിയണ്ട ഇവിടെ ഇത്ര സംഭവം ഉണ്ടെന്നുള്ളത്.
ഏ നമ്മളെ നോക്കിയിട്ടൊരു പട്ടി അവിടെ നോക്കി നിൽക്കുന്നുണ്ട്.
നമ്മളെ നോക്കിയ പട്ടി പക്ഷെ പേടിച്ചിട്ട് പോയി. കാരണം ആനയുടെ ആ ഒരു സൈസൊക്കെ കണ്ടപ്പോഴത്തേന് പട്ടിക്ക് മനസ്സിലായി ഇവനെ ഒരു നടക്ക് തോപ്പിക്കാൻ പറ്റുമല്ലെന്ന്.
അതാ നമ്മളെ കണ്ടിട്ട്. പക്ഷെ അവനറിയില്ലല്ലോ നമ്മുടെ പേടി.
അത് വേറൊരു സത്യം. ആ ഇങ്ങോട്ട് വയ്ക്കാണ്ടോ, എന്താ രസമല്ലേ. ശ്ശെ, എൻ്റെ മോനെ, ഇതൊക്കെയാണ് സ്ഥലം. ആഹാ അടിപൊളി. എന്താ ഫ്രെയിം. ഓ ഒന്നും പറയാനില്ല. ഇത് വന്നില്ലായിരുന്നെങ്കിൽ വലിയ നഷ്ടമായേനെ നമുക്കല്ലേ. ഈ ഒരു കാഴ്ചയൊക്കെയാണ് ശരിക്കും നമ്മൾ കാണേണ്ടത്. കാഴ്ച എന്നൊക്കെ നമ്മൾ പറയെങ്കിലും ഇവിടുത്തെ ആൾക്കാരുടെ ഒരു അവസ്ഥ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ.
അതെ, ഇങ്ങനെ പോണ ഒരു സംഭവം മാത്രമേ പ്രശ്നം.
അതെ അതെ പ്രശ്നം. ചിലപ്പം താമസിക്കാനൊക്കെ നല്ല സുഖമായിരിക്കും, കൃഷിയൊക്കെ ഇവർക്ക് ചെയ്യാം, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഓരോ ഒരു പ്രശ്നം ട്രാൻസ്പോർട്ടേഷനാണ്.
ഉം.
അതായത് യാത്ര ചെയ്യുക എന്ന് പറയുന്നത് അത്ര ഈസിയുള്ള കാര്യമല്ല. ഇതുപോലെ ജീപ്പിൽ കയറി കുലുങ്ങി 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 വേണം പോയി വരാനായിട്ട്.
ജീപ്പിൽ ആളാവണം.
ജീപ്പിൽ ആളാവണം, അതെങ്കിൽ എങ്കിലും മാത്രമേ ജീപ്പ് ഡ്രൈവർ ജീപ്പ് എടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ പിന്നെ അവിടെ ഇടും.
നോക്കി അവിടേക്ക് നോക്കി നല്ലൊരു വീട് വമ്പ.
ആ ശരിയാ ശരിയാ. ഈ ഒരു ഒറ്റ ഫ്രെയിം നോക്കിയേ, ഒന്നും പറയാനില്ല, അത്രയും മനോഹരമായൊരിടം.
ഈ ഒരൊറ്റ ഫ്രെയിമില് കാശ് മുതലായിന്ന്.
അത് തന്നെ, ഈ ഒരു ഒറ്റ ഫ്രെയിമിൽ നമ്മൾ ഇത്രയും നേരം വന്നതിൽ കാശ് മുതലായി.
ഞാനത് കണ്ണി കണ്ണുകൊണ്ട് കണ്ടിട്ട് ഹൃദയത്തിൽ അത് പതിപ്പിച്ചു.
അതാണ്. ഇതാ നമ്മുടെ ജീപ്പ് വന്നു. ഇനി കയറാം, അടുത്ത ഗ്രാമത്തിലേക്കുള്ള നമ്മുടെ യാത്ര പിന്നെയും തുടരാം. കയറിക്കാണ്ടോ?
ആ ലോക്ക് അട ഓ ഓ ഇന്ത മാതിരി.
അടച്ചിട്ട് നോക്കാൻ.
ഓ ഓക്കെ അല്ലേ? ഓ വെറൈറ്റി ലോക്കും വെറൈറ്റി ഡോറുമാണ് കേട്ടോ.
கிளைமேட் பிடிச்சிருக்கா?
ആ സൂപ്പർ ഇടം.
ആ സൂപ്പർ. ഇത് എപ്പോഴും ഇങ്ങനെ.
ஆ, இங்கே இது வெயில் காலத்துல கொஞ்சம் வெயில் அடிக்கும்,
ആഹാ
ആ
இப்போ கிளைமேட் நல்லா இருக்கும்.
ഓ ശരി ശരി. അണ്ണൻ പറയുന്നത് കൂളിംഗ്
கூலிங் இந்த மாதிரி தான் இருக்கும்.
ആ കൂളി.
എപ്പോഴും ഇന്ത മാതിരി ഇരിക്കും.
ആ
ഓ അണ്ണൻ പറയുന്നത് എപ്പോഴും നല്ല കൂളിംഗ് ആയിരിക്കും, ഇതേ ഒരു കാലാവസ്ഥയാണ് ഇവിടെ എന്ന് പറഞ്ഞ്. ശരിയാണ്, അത്യാവശ്യം നമ്മളൊരു ഉയർന്ന പ്രതലത്തിലാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ അറിയാലോ, മലയുടെ മുകളിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന കാലാവസ്ഥ, അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇവിടെ. ഇവിടെ ഉണ്ടോ ആൾക്കാരിറങ്ങാൻ?
அமைதியாக வந்தா
ആ ഇവിടെ സിമെന്റിന് ശേഷം
அமைதியாக வந்தா எனக்கு தெரியுமா?
ആൾക്കാരെ ഇറക്കും അല്ലേ? പിന്നൊരു ഗുണമുണ്ട്, ബസ് പോലെയല്ല, എല്ലാ ആ എല്ലാവരുടെയും വീട്ടിൽ കൊണ്ടേ വണ്ടി നിർത്തും.
എവിടെ വേണമെങ്കിൽ നിർത്താം.
சில்லறை கொடுமா? ஆ, ரைட்.
ക്യാഷൊക്കെ കൊടുത്ത് എല്ലാവരും ഇവിടെ ഇറങ്ങുകയാണ്. അല്ല എല്ലാവരും അല്ല കേട്ടോ, കുറച്ച് ആൾക്കാർ. അടഞ്ഞിട്ടില്ല. ആ ഓക്കെ സെറ്റ്, പോവാ.
ആ സൗണ്ട് കേൾക്കണം അവിടെ.
ആ അതെ, കാറ്റ് വീശുന്നു, നല്ല വണ്ടിയുടെ സൗണ്ട്, അങ്ങനെ മൊത്തത്തിൽ ആകെ ഒരു സൗണ്ട് അല്ലേ, ഒച്ചമയവാ.
അവിടെ കാത്തിരിക്കണ്ട ആൾക്ക്.
ആ ഇവിടെയൊക്കെ കുറേ വീടുകളുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്കൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് വീടുകൾ കാണാം. ആ ഒരു ഗ്രാമം, ആ ഇവിടെ കുറേ കൃഷിസ്ഥലമുണ്ട്.
ഇവിടെ കുറെ കൃഷി സ്ഥലം.
നമ്മളിപ്പോൾ കണ്ട ഗ്രാമമുണ്ടല്ലോ, അതിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ട്.
ആ അറ്റത്ത് മലകളിലൊക്കെ വീടുകൾ കാണാണ്ട് കേട്ടോ.
ആ മലയുടെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ നമുക്ക് വീടുകൾ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ താമസക്കാരുണ്ടെന്നാണ് അതിനർത്ഥം. ഇനി അങ്ങോട്ടായിരിക്കും ഈ ജീപ്പ് വളഞ്ഞ് വളഞ്ഞ് പോകുന്നത് എന്ന് നമുക്ക് വിചാരിക്കാം.
ഓരോ തീപ്പെട്ടിയുടെ അത്ര ഉള്ളൂ, അത് മാത്രം വീടുകൾ ഇവിടെ നോക്കുമ്പോ.
അതെ അതെ അതെ, തീപ്പെട്ടിക്കൂട് പോലെ ഉണ്ടല്ലേ വീടുകൾ നോക്കുമ്പോൾ ഇവിടുന്ന്.
അതെ അതെ, കളറടിച്ച കാരണം മനസ്സിലാവുന്നുണ്ട്.
അതെ അതെ, പച്ചയാണെങ്കിൽ അത് മനസ്സിലാകാൻ പറ്റില്ല, എളുപ്പമല്ല.
എളുപ്പല്ല,
എന്താ രസം! ആ എത്ര വർണ്ണിച്ചാലും വാക്കുകൾ തീരില്ല. അത്രയും മനോഹരമായ സ്ഥലമാണെങ്കിലും ഈ കുലുങ്ങി കുലുങ്ങിയുള്ള യാത്ര മാത്രമാണ്
ഒരു ശോകം പിടിച്ച സംഭവല്ലേ.
ഒരു ശോകം പിടിച്ച സംഭവം.
പക്ഷെ ഈ തണവ് കാരണം അതത്ര അങ്ങോട്ട് വലിയ കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
ആ അഡ്ജസ്റ്റ് ചെയ്യാം.
പോട്ടെ. കുറച്ച് അഡ്വഞ്ചറൊക്കെ യാത്ര ചെയ്തെങ്കിലേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എത്തിച്ചേരാൻ പറ്റുള്ളൂ.
ആ പറ്റുള്ളൂ.
ആ അങ്ങനെയൊക്കെ മനസ്സ് വിചാരിക്കാം, നടക്കില്ല.
ആ എല്ലാം ഫ്രീ ആയിട്ട് നടക്കില്ലല്ലോ.
ഇവിടെയൊക്കെ ഒരു ദിവസം വന്ന് സ്റ്റേ ചെയ്യണം, എങ്കിലാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി നമുക്കറിയാൻ പറ്റുള്ളൂ.
അതെ, പക്ഷെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്നുള്ളത് എളുപ്പമല്ല കേട്ടോ മനസ്സിലാവാൻ.
നമുക്ക് എളുപ്പമല്ല. ആ അതെ അതെ, ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ വലിയ പാടാണ്.
പക്ഷെ വന്ന് പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരിക്കൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും വരും, അത് ഉറപ്പ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ്.
അതെ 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 അതെ. ഇനി നാളെ വരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വരും കേട്ടോ.
അതെ, ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
അത്രയും ഭംഗിയുള്ളൊരു സ്ഥലം അല്ലേ?
ആ പക്ഷെ മഴ വരുമ്പോ ആ എളുപ്പമാവാന്ന് തോന്നുന്നില്ല.
ആ അതെങ്ങനെയാണെന്നറിയില്ല. അതൊഴിച്ച് എപ്പോൾ വേണമെങ്കിലും പോയാലെന്ന് പറഞ്ഞാൽ ഞാൻ ചാടിക്കയറും.
ആ ഞാൻ വരും എന്തായാലും. ഈ ഡീസൽ വണ്ടിയുടെ സൗണ്ടും കേട്ട് പോവാന്ന് പറയുന്നത് ഒരു വേറെ ഇതാണ് കേട്ടോ.
ആ വേറെ ഫീലാണ്. ആ അതെ അതെ. നമ്മുടെ നാട്ടിലെ മേജറിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ ജീപ്പിൻ്റെ.
അതെ,
എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു വണ്ടിയുടെ സൗണ്ടൊക്കെ കേട്ടതിങ്ങനെ കാറ്റൊക്കെ തഴുകി കൊണ്ട് അല്ലേ ഇങ്ങനെ അങ്ങ് പോകുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്.
അതെ. പക്ഷെ ഇതുകൊണ്ട് ഗ്രാമങ്ങൾ കഴിഞ്ഞിട്ടില്ല, ഇനിയും ഉണ്ടെന്നാണ് പറയണത്.
അതെ അതെ അതെ. അങ്ങനെ കുറച്ചുകൂടിയൊക്കെ ദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും റോഡിൻ്റെ ഒരു വശത്തായിട്ട് പിന്നെയും വീടുകളും കൃഷിസ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. പിന്നെ നൊങ്കുപനകൾ കുറേ ഉണ്ട് കേട്ടോ. പല ഭാഗങ്ങളിലായിട്ട് നൊങ്കുപനകൾ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഉണ്ട്, ഇതൊരു വീടാണ്, അവിടെ ഒരു ഷെഡുണ്ട്. അത് ആടിനൊക്കെ വേണ്ടിയിട്ടുള്ളതായിരിക്കും, ആട് പശുവിൻ്റെയൊക്കെ ആയിരിക്കും. പിന്നെ ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഒരു വീട് കാണാൻ കഴിയും. പിന്നെ കൃഷിയിടങ്ങളൊക്കെയാണ്. കൃഷി ഇങ്ങനെ ഇപ്പോൾ നിലവിലൊന്നും കാണാനായിട്ട് സാധിക്കുന്നില്ല. നിലമൊക്കെ അവർ ഉഴുതിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്തതായിട്ട് കൃഷി ഉണ്ടാവാം. ഓ ആ
അതെ, അണ്ണൻ പറഞ്ഞത് അവിടെ ഒരു ശിവ ടെമ്പിൾ ഉണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷെ അത് മിസ്റ്റ് കാരണം ഇപ്പൊ കാണാനില്ല നമുക്ക്.
ആ ആ ഓ അതെയല്ലേ.
അല്ലെങ്കിൽ അത് അണ്ണൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു.
ഓ ഓ ഓ ആ ഒരു മലയുടെ ഏതോ ഒരു ഭാഗത്തായിട്ടൊരു ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞു, ഒരു ടെമ്പിള് കണ്ടോ അങ്ങ് ദൂരെ കാണുന്ന മല. പക്ഷേ ഇപ്പോൾ കോടമഞ്ഞ് കാരണം നമുക്കത് കാണാൻ സാധിക്കുന്നില്ല. ഇവിടെയൊക്കെ ഈ ഒരു മലയുടെ താഴ്വാരത്തൊക്കെ വീടുകളാണ് കേട്ടോ. ഇതാ ഇവിടെ ഒരു വീട്, ഇതാ ഇവിടെ ഒരു ആ ഇത് പുതിയ വീടാണ്, ഇത് കോൺക്രീറ്റ് വീടാണ്.
രണ്ടായിരത്തി പത്തൊമ്പതില് പണിത വീടാ.
ആദ്യമായിട്ടൊരു കോൺക്രീറ്റ് വീട് നല്ലതുണ്ട്.
നോക്കിയടാ അവിടേക്ക് നോക്കി, ഓമ്പോ ഒരു ചെറിയ വീട് അല്ലേ ആ അറ്റത്ത്.
ആ അവിടെ ഓ ഒരു അത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സെറ്റ്. അവിടെ നിർത്തിയൊരു ഫോട്ടോ എങ്കിലും എടുക്കായിരുന്നു അണ്ണനോട് പറഞ്ഞ്.
ആ ചിലപ്പോ ആ വഴിക്ക് അങ്ങനെ വരുമായിരിക്കും, ഇങ്ങനെ ചുറ്റിയിട്ട് അങ്ങനെ വരുമായിരിക്കും.
ചുറ്റി. ആ അതെ അതെ, ചുറ്റി ആ വഴിയായിരിക്കും നമ്മൾ പോകുന്നത്. പോയി നോക്കാൻ പറ്റുമെങ്കിൽ ആ ഒരു ഫോട്ടോ എടുക്കണം. നല്ല ഭംഗിയുള്ളൊരു ഫ്രെയിം. വാ,
ഓ മണ്ണ് വീടാണ്.
മണ്ണുവീട് മണ്ണുവീട്. അത് ആ പാറയുടെ മുകളിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴേ
ആ കറക്റ്റ് പാറയുടെ മുകളിൽ നിൽക്കണം. അവിടെ രണ്ട് പേര് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് കാണുമ്പോ ഉറുമ്പോളുടെ അത്ര ഉള്ളൂ അല്ലേ?
അതെ അതെ, എന്താ രസമല്ലേ. എൻ്റെ ആൻഡോ, എൻ്റെ മോനെ, എൻ്റെ സങ്കല്പത്തിലെ സ്വർഗമൊക്കെ ഇതൊക്കെ തന്നെയാണ്.
ആ നോക്കിയേ, ഈ ആല് നിക്കണ നോക്കിയേ, ആ പാറേനെ ഫുള്ളായിട്ട് അങ്ങോട്ട് പൊതിഞ്ഞൂലേ?
ആ ആല് ആ വരിഞ്ഞു മുറുക്കിയിരിക്കുക.
അതെ, ആ പാറേനെ ഹോൾഡ് ചെയ്ത് നിൽക്കണ തന്നെ വേരുകളാ.
അതെ അതെ, നോക്കി അതൊരു കാഴ്ചയായി.
റോഡൊന്നും ഇല്ല കേട്ടാ.
റോഡൊന്നുമില്ല, ഇവിടേക്ക് എത്തിയപ്പോഴത്തേനും റോഡൊക്കെ അങ്ങ് തീർന്നു. ഇപ്പം എൻ്റെ അമ്മ, അയ്യോ ഇതെന്താ വണ്ടി ചെരിഞ്ഞു പോകുന്നുണ്ടല്ലോ. ഞാൻ ഡോറും തുറന്നിപ്പോൾ പുറത്തേക്ക് പോവോ? വണ്ടിക്ക് ചെറുതായിട്ട് ചെരിവുണ്ടോ എന്നൊരു സംശയം.
എന്തൊക്കെയാണ് പൊട്ടിന്ന് പറയണ്ടത്, അതാണ് സൗണ്ട് കൂടുതൽ എന്നൊക്കെ പറയുന്നുണ്ട്.
അതെല്ലേ, വണ്ടിയുടെ എന്തൊക്കെയാ സാധനം ഒടിഞ്ഞു പോയെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെന്ന് ആർക്കറിയാം.
പക്ഷെ വണ്ടിക്ക് കുഴപ്പമില്ല, വണ്ടി പൊക്കോളും.
ഓ ഇത് നോക്കിക്കടേ, ആണല്ലേ. ഈ എന്തുവാ ഇത്, ഇതൊക്കെ വഴിയാണോ?
ആ ഈ ഈ വഴി കൂടെ നമ്മുടെ വണ്ടി എടുത്ത് വെച്ച് പെട്ടെന്ന് കേട്ടാ.
ആ ഈ വഴി കൂടെ ഒന്നും ഞാൻ വണ്ടിയായിട്ട് വരുമല്ലോ ആൻഡോ, എൻ്റെ വണ്ടി കേടാക്കാനായിട്ട് സമ്മതിക്കില്ല.
കുഴപ്പമില്ല. അത് തുടക്കം നമുക്ക് ഒരു മോഹം തരുന്നുണ്ട്, പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ സീൻ വേറെ കോൺട്രേ.
അതെ അതെ, അതാണ് അത് ആ വീട്.
ആ വീടാണ് നമ്മൾ അവിടുന്ന് കണ്ടത് കേട്ടാ.
ആ അതെ അതെ, എന്താ രസമല്ലേ ആ ഒരു ഫ്രെയിം.
ആ ആ വഴിക്ക് ചിലപ്പോ വരാൻ സാധ്യതയുണ്ട് കേട്ടോ, ഇങ്ങനെ വളഞ്ഞിട്ട്.
പക്ഷെ അങ്ങോട്ടുള്ള വഴി ആണോ?
ആ ചിലപ്പോ ആ വീടിന്റെ ബാക്കായിരിക്കും വരിക.
ഇല്ലടേ.
ആ അതന്നെ ആ വീട്.
ആ ഇതാണ്. ആ ഇവിടെ ഒരു ടാങ്ക് ഉണ്ട് കേട്ടോ,
ആ അതൊക്കെ പുതിയതായിട്ട് കൺസ്ട്രക്ട് ചെയ്തേക്കണ്ടാ.
ജലനിധി. ഇതൊക്കെ ജലനിധിയാണ്, ഗവൺമെൻറ്റിൻ്റെ ജലനിധിയാണ്.
ആ അവിടെ ഒരു ടെറസ് വീട് വന്നിട്ടുണ്ട് പുതിയത്.
ഒരു ടെറസ് വീട് വന്നിട്ടുണ്ട് പുതിയതായിട്ട്, ഗവൺമെൻറ് വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അവിടെ ആ ഇവിടെ ഒരു മൂന്നാലഞ്ച് വീട് ഗവൺമെൻറ് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ആ ശരി, ആ വീടിന്റെ മുകളിൽ കുട്ടി കണ്ടാ.
അതെ അതെ അതെ.
അതിന്റെ അടിയിലൊരു വീടുണ്ട് കേട്ടാ.
ആയ് <laughs> എന്താ രസമല്ലേ.
എവിടെ ഫുള്ള് കൃഷിയിടാ.
ആ കൃഷിയുടെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇപ്പോൾ കൃഷിയൊന്നും ചെയ്യുന്നില്ല, നിലം ഇങ്ങനെ ഉഴുതിട്ടിരിക്കുകയാണ്. മാങ്ങയുണ്ട് കേട്ടോ, മാവൊക്കെ ഉണ്ട്, നിറയെ മാങ്ങയൊക്കെ ആയിട്ട് അവിടെ കിടപ്പുണ്ട്. ആ വീട് നമുക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. ശോ, അതങ്ങ് കുറച്ച് ദൂരെയായിരുന്നു, വഴി വേറെയും വീട് വേറെയായിപ്പോയി. അങ്ങനെ ആ ഗ്രാമത്തിനോട് താൽക്കാലികമായിട്ട് വിട പറഞ്ഞ് പിന്നെയും നമ്മൾ അടുത്ത ഗ്രാമത്തിലേക്കുള്ള യാത്ര തുടരുകയാണ് സുഹൃത്തുക്കളെ, യാത്ര തുടരുകയാണ്.